കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനം, അതായത് പ്രധാനമായ ഭരണകക്ഷി CPM-ഉം അതിൻ്റെ ദേവസ്വം ബോർഡിൻ്റെ അധികാരികളും ഒക്കെ തന്നെ പച്ചക്കള്ളമാണ് കേരളത്തിൽ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല എന്നത് മാത്രമല്ല, കേരളത്തിലെ ജനങ്ങളെന്തോ പൊട്ടന്മാരാണ് എന്ന കണക്കിനാണ് അവരുടെ മറുപടിയും വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനകത്ത് ഒരു കാര്യത്തിൽ സംശയമില്ല. എന്ത്? വിജയ് മല്യ ഈ പറയുന്നത് പോലെ 30 കിലോ സ്വർണം വെച്ച് അവിടെ ഗോൾഡ് ക്ലാഡിംഗ് നടത്തി എന്നുള്ള കാര്യത്തിൽ നമുക്ക് ആർക്കും ഒരു സംശയമില്ല. 2025-ൽ അതിൻ്റെ ഒരു മെയിൻ്റനൻസിന് പോയപ്പോഴാണ് കോടതി സ്വയമേ കണ്ടെത്തി 2019-ൽ ഒരു മെയിൻ്റനൻസ് നടത്തിയിട്ടുണ്ട് എന്നത് കണ്ടെത്തി എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ല. 2019-ൽ നടന്ന ഇറഗുലാരിറ്റീസിനെ പറ്റി ബഹുമാനപ്പെട്ട കോടതി തന്നെ ആ കോടതി വിധിന്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പ്രിയപ്പെട്ട അരുൺകുമാർ പറഞ്ഞതുപോലെയൊന്നുമല്ല, ഈ കാര്യത്തിന് വേണ്ടി തന്നെയാണ് ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അരുൺകുമാർ പറഞ്ഞ, താങ്കൾ പറഞ്ഞ 12-ാമത്തെ പോയിന്റിന്റെ തൊട്ട് മുമ്പിലത്തെ 11-ാമത്തെ പോയിന്റ് ആ കോടതി വിധിയിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: these irregularities are of the gravest order, വളരെ ഗുരുതരമാണ്, striking at the very core of the integrity and transparency that must guide the administration of a temple of such sanctity and public trust. ഒരു അമ്പലത്തിന്റെ ഏറ്റവും പരിപാവനമായ ഒരു പബ്ലിക് ട്രസ്റ്റിന്റെ ഏറ്റവും ഉത്തരവാദിത്തപൂർണമായ ഏറ്റവും സുതാര്യമായ ഒരു സംവിധാനത്തിന്റെ ഏറ്റവും കളങ്കമാണ് ഈ ഇറഗുലാരിറ്റീസും അതുപോലെ തന്നെ ഉണ്ടായിരിക്കുന്നതും. അതുകൊണ്ട് they warrant nothing less than a complete, foolproof and expeditious enquiry by an officer of unimpeachable diligence and integrity. അങ്ങനെ പറഞ്ഞിട്ടാണ് ഈ അന്വേഷണം പ്രഖ്യാപിച്ചത്. അല്ലാതെ മാനത്തെന്നെടുത്തൊരു അന്വേഷണം പ്രഖ്യാപിച്ചതല്ല, അല്ലാതെ ദേവസ്വം വിജിലൻസ് തന്നെ എടുത്ത അന്വേഷണവുമല്ല. ഇവിടെ കോടതി കണ്ടെത്തിയ ഇറഗുലാരിറ്റീസ് അത് ട്രാൻസ്പെറൻ്റ് അല്ല, അല്ലെങ്കിൽ അത് സുതാര്യമല്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ്. എന്തൊക്കെയാണ് ഇറഗുലാരിറ്റീസ്? അവിടെയാണ് നമ്മൾ പ്രശാന്തിന്റെ റോളും, അവിടെയാണ് പത്മകുമാറിന്റെ റോളും, അവിടെയാണ് കടകംപള്ളിയുടെ റോളും, അവിടെയാണ് വാസവന്റെ റോളും ഉള്ളത്. കാരണം എന്താ? 2019-ൽ ഈ Sabarimala യുമായി ബന്ധപ്പെട്ട് ഇറഗുലാരിറ്റി നടന്നു. എന്തൊക്കെ ഇറഗുലാരിറ്റി? അവിടെ നിന്ന് കോടതിയുടെ അനുമതിയില്ലാതെ ദ്വാരപാലക ഫലകവും പീഠവും അവിടെ നിന്ന് മെയിൻ്റനൻസിന് കൊടുത്തു വിടാൻ തീരുമാനിച്ചു. ഒന്നാമത്തെ ഇറഗുലാരിറ്റി. രണ്ട്, ഉണ്ണികൃഷ്ണ പോറ്റി എന്ന് പറയുന്ന വ്യക്തിയുടെ കയ്യിൽ യാതൊരു വിധത്തിലുള്ള നിയമ സാധുതയുമില്ലാതെ ഇത് കൊടുത്തുവിട്ടു. ഇത് രണ്ടാമത്തെ ഇറഗുലാരിറ്റി. ദേവസ്വം വിജിലൻസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യമില്ലാതെ ഇത് കൊടുത്തുവിട്ടു. മൂന്നാമത്തെ ഇറഗുലാരിറ്റി. ഉദ്യോഗസ്ഥർ ഇതിനെ ചെന്നൈ വരെ അനുഗമിച്ചില്ല. നാലാമത്തെ ഇറഗുലാരിറ്റി. ഇത് കൊണ്ടുപോയപ്പോഴുള്ള വെയിറ്റും തിരിച്ചു കൊണ്ടുവന്നപ്പോഴുള്ള വെയിറ്റും തമ്മിൽ 4 കിലോയിലധികം വ്യത്യാസമുണ്ട്. കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ഈ 4 കിലോയിലുള്ള വ്യത്യാസം അത് Devaswom Board റെക്കോർഡ് ചെയ്തില്ല.
That is A shocking എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. That is a shocking surprise എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദേവസ്വം ബോർഡിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അതുമാത്രമല്ല, സീരിയസ് അഡ്മിനിസ്ട്രേറ്റീവ് ലാപ്സ് നടന്നിട്ടുണ്ടെന്ന് കോടതി പറയുന്നു. അതുമാത്രമല്ല, ഏറ്റവും പ്രധാനം, it can be intentional. ഇത് മനഃപൂർവമായി ഇന്റൻഷണലായി ഒരു കാര്യത്തിന് ചെയ്തിരിക്കുന്നതാണ് എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. അതുമാത്രമല്ല, 39 ദിവസം ഇത് കൊണ്ടുപോയി കഴിഞ്ഞ് ഈ ഉണ്ണികൃഷ്ണ പോറ്റി സ്വന്തം കയ്യിൽ വെച്ചു. ആരുടെ കയ്യിൽ വെച്ചു? എവിടെ വെച്ചു? എന്തിനു വെച്ചു? ഇതേവരെ Devaswom Board ഒരു ചോദ്യം പോലും ചോദിച്ചിട്ടില്ല. ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. കാരണം കോടതി പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അവിടെയാണ് പത്മകുമാറിന്റെ റോള്. കാരണം കോടതി പറയുന്നത് ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ക്ലാഡിംഗ് എന്നതിന് പകരം മിയർ കോപ്പർ പ്ലേറ്റ് എന്ന് എഴുതി വെച്ചു. എന്ന് പറഞ്ഞാൽ സ്വർണം പൂശിയ ഈ തകിടുകൾ എന്നതിന് പകരം ചെമ്പ് തകിടുകൾ എന്ന രജിസ്റ്ററിൽ എഴുതി വെച്ചു. ആരെഴുതി വെച്ചു? അന്നത്തെ Devaswom Board എഴുതി വെച്ചു. ആരാണ് ഇതിന്റെ ഉത്തരവാദി? പത്മകുമാറാണ് അതിന്റെ ഉത്തരവാദി. ആരാണ് അതിന്റെ ഉത്തരവാദി? കടകംപള്ളിയാണ് ഉത്തരവാദി. ആർക്ക് വേണ്ടിയാണ് ചെയ്തത്? ഈ ഉണ്ണികൃഷ്ണ പോറ്റിയെ പോലെയുള്ള ചില ആളുകൾക്ക് Sabarimala യെ വിറ്റ് തിന്നാൻ അതിന്റെ കൂട്ടുകച്ചവടം നടത്തിയതാണ് ഇവർ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇല്ലെങ്കിൽ ചെമ്പാണ് അത് എന്ന് എങ്ങനെയാണ് ഇവരറിഞ്ഞത്? നമ്മളൊക്കെ കണ്ടതല്ലേ, ലോകം കണ്ടതല്ലേ? വിജയ് മല്യ 30 കിലോ സ്വർണം പൂശി, 2.5 കിലോ വീതം 2 ദ്വാരപാലക ഫലകത്തിൽ പൂശി എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് 30 കിലോ വേണ്ട, 2.5 കിലോ വേണ്ട, 2 ഗ്രാം സ്വർണമെങ്കിലും വേണ്ടേ? 2 ഗ്രാം.
ശരി, ഓക്കെ, ഞാൻ ഇടപെടുകയാണേ,
ചെന്നൈയിലെ ഈ പറയുന്ന ഏജൻസി പറയുന്നത് എന്താ? ഞങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോ ഇത് പൂർണ്ണമായി ചെമ്പാണെന്നാണ് പറയുന്നത്.
ഞാൻ വരാം അതിലേക്ക്.
അപ്പൊ ഇതിനകത്ത് കള്ളൻ എന്ന് പറഞ്ഞാൽ അന്നത്തെ ദേവസ്വം ബോർഡും കള്ളന് ഒരു കാര്യം, കള്ളന് കഞ്ഞി വെച്ചവനാണ് പ്രശാന്ത്.
ശരി, ഞാൻ വരാം അതിലേക്ക്. Mathrubhumi News അടക്കം മാധ്യമങ്ങൾ അവരോട് ചോദിക്കുമ്പോൾ പറഞ്ഞത് മറ്റാരും ചെയ്തതിന്റെ ഒന്നിന്റെയും ബാക്കി ഞങ്ങൾ ചെയ്യാൻ പോയിട്ടില്ല, ഞങ്ങളുടെ കൈവശം കിട്ടിയത് കോപ്പറാണ് എന്നടക്കമുള്ള കാര്യങ്ങളാണ്. ഞാൻ അങ്ങിലേക്ക് വരാം, ദീർഘമായിരുന്നു.